الحمد لله رب البريات، حث على تماسك المجتمعات، ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمد رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരി His Highness Sheikh Mohammed bin Zayed ഹഫിളഹുല്ലാ പ്രഖ്യാപിച്ച ഒരു വലിയ പ്രഖ്യാപനം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. 2025 വർഷം ആമുൽ മുജ്തമ, ഇയർ ഓഫ് കമ്മ്യൂണിറ്റി, സാമൂഹ്യ വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സമൂഹത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള പങ്കിനെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടതുണ്ട്. സൂറത്തു നിസായിലെ ഒന്നാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സമൂഹത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് എന്നാണ് അള്ളാഹു വിവരിക്കുന്നത്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ആത്മാവിൽ നിന്നാണ് അവൻ നിങ്ങളെ സൃഷ്ടിച്ചത്. വഖലഖ മിൻഹാ സൗജഹ, അതിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ഇണയെയും സൃഷ്ടിച്ചത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, എന്നിട്ട് ആ ഒരൊറ്റ ഒന്നിൽ നിന്ന്, ആ രണ്ടിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും ഭൂമിയിൽ വ്യാപിപ്പിച്ചു.
ഇങ്ങനെയാണ് സമൂഹം ഉണ്ടായത്. അതുകൊണ്ട് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി, നിങ്ങൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹു ഉണ്ടല്ലോ, ആരാണ് ഈ അള്ളാഹു, എന്താണ് ഈ അള്ളാഹു എന്നൊക്കെ, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. വൽ അർഹാം, സമൂഹത്തിൻ്റെ ഏറ്റവും ഒന്നാമത്തെ യൂണിറ്റായ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, നിശ്ചയമായും അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സമൂഹമുണ്ടായത്. സമൂഹമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, അത് പരസ്പരമുള്ള കെട്ടുറപ്പ് കൊണ്ടാണ് നെയ്തെടുത്തത്. ഒരു വസ്ത്രം പോലെയാണത്. ഐക്യത്തിന് ശക്തി പകരുന്ന അടിത്തറയാണ് സമൂഹമെന്ന് പറയുന്നത്. ബന്ധങ്ങൾ രൂഢമൂലമാക്കുന്ന സ്തംഭമാണ് സമൂഹമെന്ന് പറയുന്നത്. പുരോഗതിയും സമൃദ്ധിയുമൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്ന കണ്ണാടിയാകണം സമൂഹം. ഇതാണ് സമൂഹത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ സമൂഹമെന്ന മുജ്തമ, സൊസൈറ്റി, കമ്മ്യൂണിറ്റി എന്ന ഈ വലിയ സൗധത്തിന് കരുത്ത് പകരുന്ന ഇഷ്ടികക്കല്ലുകളായി മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വ്യക്തികൾക്കുമുള്ള ഉത്തരവാദിത്തം നമ്മെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുല്ലുക്കും മസ്ഊൽ, നിങ്ങളെല്ലാവരും നിങ്ങളേറ്റെടുത്ത ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്ന്. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഓർക്കേണ്ടത്, ഈ സാമൂഹ്യ വർഷമെന്ന പ്രഖ്യാപനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിലെ ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ഈ സമൂഹത്തോട് ബാധ്യതയുള്ളവരാണ്. സമൂഹത്തിൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, സമൂഹത്തിൻ്റെ ദുഃഖം നമ്മുടെ ദുഃഖമാകണം. സമൂഹവുമായി നാം ഇണങ്ങിച്ചേർന്ന് ജീവിക്കണം. ഒരു വിശ്വാസിയുടെ സ്വഭാവം എന്ത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അൽ മുഅ്മിനു മഅലഫത്തുൻ, വിശ്വാസി ഇണങ്ങിച്ചേരുന്നവനാകണം. ഇണങ്ങാൻ മടിയില്ലാത്തവൻ അവനായിരിക്കണം വിശ്വാസി. വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്, ഇണങ്ങാൻ തോന്നാത്തവന് ഒരു നന്മയുമില്ല, ഇണക്കപ്പെടാത്തവനും ഒരു നന്മയുമില്ല. നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറി ജീവിക്കേണ്ടവനല്ല എന്നർത്ഥം.
എന്തുമാത്രമാണ് ഈ സാമൂഹ്യ ഘടനയിൽ നമ്മുടെ പങ്ക് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദ. സമൂഹമെന്ന് പറയുന്നതൊരു വലിയ ബിൽഡിംഗ് പോലെയാണ്. ആ ബിൽഡിങ്ങിൻ്റെ വ്യത്യസ്ത പാർട്ടുകളാണ് നാം. വ്യത്യസ്ത പാർട്ടുകളാണ് ഒരു ബിൽഡിങ്ങിന് യഥാർത്ഥത്തിൽ ശക്തി പകരുന്നത്. അതുപോലെയായിരിക്കണം നാം. സമൂഹം ഒരൊറ്റ ആത്മാവായി ഒരൊറ്റ ശരീരമായി മാറണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചു തന്നത്. ഒരു ശരീരം പോലെയാണ് സമൂഹം. ആ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് എവിടെയെങ്കിലും വേദന വന്നാൽ നമുക്കറിയാം അന്ന് ഉറങ്ങാൻ കഴിയില്ല, അന്ന് നമ്മൾ പനിച്ച് വിറക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്. ആ ഒരു സ്വഭാവം, ഇദഷ്തകാ മിൻഹു ഉദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. ഉറങ്ങാൻ കഴിയാതെ പനി പിടിച്ച് വിറക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകും. അത് യഥാർത്ഥത്തിൽ സമൂഹം ഒന്നാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് മറ്റുള്ളവരുടെ നന്മയായിരിക്കണം. എനിക്ക് നന്മ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ സുഹൃത്തിനും സഹോദരനും സഹജീവികൾക്കുമൊക്കെ നന്മ ആഗ്രഹിക്കാൻ എനിക്ക് സാധിക്കണം. എനിക്കിഷ്ടമാകുന്നത് അവർക്കും ഇഷ്ടമാകും. ആ ഒരു പരുവത്തിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത് സഹോദരങ്ങളെ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിപ്പിച്ചത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നമ്മൾ പലതവണ കേട്ടതും പറഞ്ഞതുമാണതൊക്കെ. നമ്മുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സഹോദരനും നാം ഇഷ്ടപ്പെടണം. അപ്പോഴാണ് ആരോഗ്യമുള്ള ഒരു സമൂഹമുണ്ടാവുക. സഹോദരങ്ങളെ, ഇന്ന് നാം കേൾക്കുന്ന വാർത്തകൾ മുഴുവൻ ഭയാജനകമായ വാർത്തകളാണ്, ഭയപ്പെടുത്തുന്ന വാർത്തകൾ, സമൂഹത്തിൽ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. സമൂഹത്തിലെ ഓരോ അംഗങ്ങളും തമ്മിൽ കടുപ്പമുള്ള വിദ്വേഷത്തിലും വെറുപ്പിലുമാണ്. പക്ഷേ നമ്മോട് കൽപ്പിച്ചത് അതല്ല. നമ്മൾ ഒറ്റക്കെട്ടാവണം. വതആവനു അലൽ ബിർരി വത്തഖ്വ. നമുക്കതിന് സാധിക്കണം. നന്മയുടെ വിഷയത്തിൽ, തഖ്വയുടെ വിഷയത്തിൽ പരസ്പരം സഹകരിച്ച് ഒറ്റക്കെട്ടായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു സമൂഹത്തിന് മാത്രമേ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഭിന്നിപ്പും ശൈഥില്യവുമൊക്കെ സമൂഹത്തിലുണ്ടായാൽ നമുക്കറിയാം അവരധോഗതിയിലേക്ക് പോകും. നമുക്ക് സാധിക്കാവുന്നതൊക്കെ ഈ ഒരു സാമൂഹ്യ പുരോഗതിക്ക്, സാമൂഹ്യ നന്മക്ക്, സാമൂഹ്യ ഐക്യത്തിന് വേണ്ടി നാം ചെലവഴിക്കേണ്ടതുണ്ട്. നമ്മൾ ഓർക്കണം, ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കപ്പെടും.
എനിക്കുത്തരവാദിത്വം ആദ്യമായി എന്നെക്കുറിച്ചാണ്. എന്നെക്കുറിച്ച് എന്നോട് ചോദിക്കും. എന്നെക്കുറിച്ച്, എൻ്റെ സ്വന്തത്തെക്കുറിച്ച് എന്നോട് ചോദിക്കും. എൻ്റെ ദീനിനെക്കുറിച്ച് ചോദിക്കും. എൻ്റെ ഇബാദത്തിനെക്കുറിച്ച് ചോദിക്കും. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കും. എൻ്റെ ഇണയെക്കുറിച്ച് ചോദിക്കും. എൻ്റെ മക്കളെക്കുറിച്ച് ചോദിക്കും. എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കും. എൻ്റെ ജോലിയെക്കുറിച്ച് ചോദിക്കും. അതെ, സമൂഹത്തിൽ എനിക്ക് ഉള്ള എല്ലാ റോളിനെക്കുറിച്ചും ഞാൻ ചോദിക്കപ്പെടും, ചോദ്യം ചെയ്യപ്പെടും. നമ്മുടെ ഉള്ളിൽ ആ ഓർമ്മയുണ്ടാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നത് എന്ന്. എത്ര പെട്ടെന്നാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ നമ്മിൽപ്പെട്ട യുവാക്കൾ മരിച്ചു വീഴുന്ന വാർത്തയാണ്. ഒരു കവി പറഞ്ഞത് എത്ര വാസ്തവമാണ്. അൽ ഉംറു യംദി വസ്സമാനു യർഹലു വകുല്ലുനാ അൻ കുല്ലി ശൈഇൻ യുസ്അലു. അൽ ഉംറു യംദി, ആയുസ് കഴിഞ്ഞു പോവുകയാണ്, പിടിച്ചു വെക്കാൻ നമുക്ക് കഴിയില്ല. ആയുസ്സിൻ്റെ ഘടികാരത്തിൻ്റെ സൂചി പിടിച്ചു വെക്കാനാവുകയില്ല. വസ്സമാനു യർഹലു, സമയം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമുക്ക് ബോധമുണ്ടാകണം, വകുല്ലുനാ അൻ കുല്ലി ശൈഇൻ യുസ്അലു, നമ്മളെല്ലാവരും എല്ലാറ്റിനെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, സമൂഹത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ബാധ്യതകളെക്കുറിച്ച് നാം ഓർക്കണം. ഒന്നാമതായി നാം ഈ സന്ദർഭത്തിൽ നമ്മെക്കുറിച്ചുള്ള പരിശോധന നടത്തുമ്പോൾ ഒന്നാമതായി പരിശോധിക്കേണ്ടത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്. നമ്മളെല്ലാവരും ഓർക്കണം, ദാമ്പത്യ ജീവിതത്തിലെ പരിശുദ്ധിയും സന്തോഷവുമാണ് സമൂഹത്തിൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. കുടുംബമാണ് ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. അതാണ് അടിത്തറ. അതിൽ നിന്നാണ് മുകളിലേക്ക് പൊക്കിക്കൊണ്ടുവരുന്നത്. കുടുംബത്തിൽ സമൃദ്ധിയുണ്ടെങ്കിൽ സമൂഹത്തിൽ സമൃദ്ധിയുണ്ടാകും. കുടുംബത്തിൽ സുസ്ഥിരതയുണ്ടെങ്കിൽ സമൂഹത്തിൽ സുസ്ഥിരതയുണ്ടാകും. കുടുംബത്തിൽ സമാധാനമുണ്ടെങ്കിൽ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ദാമ്പത്യ ജീവിതം രണ്ട് അടിത്തറയിൽ പടുത്തുയർത്തണം. ഒന്നാമത്തേത് തഖ്വയാണ്, രണ്ടാമത്തേത് മഹബ്ബത്താണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള സൂക്ഷ്മതാബോധം ജീവിതത്തിലുണ്ടാകണം. പരസ്പരമുള്ള സ്നേഹമായിരിക്കണം ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ഇതാണ് ഈ ജീവിതത്തിൽ നാം പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതിലൂടെ മാത്രമേ നമുക്ക് നല്ല മക്കളെ ഉണ്ടാകൂ. അതിലൂടെ മാത്രമേ സമൂഹത്തിന് ഗുണപ്രദമാകുന്ന നല്ല സന്താനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ നന്മകളെ പരിപോഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത് സഹോദരങ്ങളെ, നാം ഒരു പുനഃപരിശോധന സാമൂഹ്യ നിർമ്മിതിയിൽ നമ്മുടെ പങ്കിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചർച്ച ചെയ്യേണ്ടത് നമ്മളും നമ്മുടെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്.
നമുക്കറിയാം, നമ്മളൊക്കെ ഈ ലോകത്ത് ജനിക്കാൻ കാരണക്കാരായവർ നമ്മുടെ മാതാപിതാക്കളാണ്. അവരോടുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് നാം ഒരു പുനഃപരിശോധന നടത്തണം. അത് വളരെ പ്രധാനമാണ്. അവരോട് നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കണം. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ആലോചിക്കണം, അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത വാചകം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണം എന്നാണ്. എത്രമാത്രം പ്രാധാന്യമുണ്ട് ആ വാക്കിന് എന്നോർക്കണം. തീർന്നില്ല. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവരിൽ ഒരാളോ അതല്ല രണ്ടുപേരും നിങ്ങളുടെ അടുത്ത് വയോവൃദ്ധരായി എത്തിയാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നിങ്ങളവരോട് മോശമായ ഒരു പദം പറഞ്ഞു പോകരുത്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന അബദ്ധമാണ് ഛേ എന്ന് പറഞ്ഞു പോകും. വലാ തൻഹർഹുമാ, അവരെ നിങ്ങൾ ആട്ടിയകറ്റരുത്. മറിച്ച് വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് മാന്യമായി വർത്തമാനം പറയാൻ നിങ്ങൾക്കാവണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് വേണ്ടി നിങ്ങൾ താഴ്ത്തിക്കൊടുക്കണം. വഖുൽ, അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ വളർത്തിയതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ ബാധ്യതയാണ്. സമൂഹം നന്നാവണമെങ്കിൽ മാതാപിതാക്കളുമായുള്ള ബന്ധം നന്നാകണം. ഇത്തരത്തിലുള്ള നല്ല മക്കളുണ്ടെങ്കിലേ സമൂഹത്തിൽ പുരോഗതി ഉണ്ടാകും. മൂന്നാമതായി സഹോദരങ്ങളെ ആലോചിക്കേണ്ടത് നമ്മുടെ അടുത്ത കുടുംബക്കാരുമായുള്ള നമ്മുടെ ബന്ധമാണ്. അടുത്ത കുടുംബക്കാരുമായി നാം ബന്ധം ചേർക്കണം. അവരിലുള്ള ദുർബലന്മാരെ നാം സഹായിക്കണം. അവരിലുള്ള ആവശ്യക്കാരെ കണ്ടെത്തി അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മോട് കൽപ്പിച്ചില്ലേ, ഫആതിദൽ ഖുർബാ ഹഖ്ഖഹു, ഫആതിദൽ ഖുർബാ ഹഖ്ഖഹു. അടുത്ത കുടുംബക്കാർക്ക് അവരുടെ അവകാശം പതിച്ചു കൊടുത്തേ തീരൂ. അവരുടെ അവകാശമാണ്. നമുക്കുള്ളത് നമ്മുടേതല്ല, നമുക്ക് അള്ളാഹു നൽകിയതാണ്. കൊടുക്കാൻ പറഞ്ഞവർക്കൊക്കെ നമ്മൾ കൊടുത്തേ തീരൂ. നാലാമതായി സഹോദരങ്ങളെ, സാമൂഹ്യ നിർമ്മിതിയിൽ നാം ശ്രമിക്കേണ്ട, പുനഃപരിശോധിക്കേണ്ട നാലാമത്തെ ബന്ധം അയൽവാസികളുമായുള്ള ബന്ധമാണ്. ഇന്ന് അയൽപ്പക്കം എന്ന് പറയുന്നത് ഒരു കഥയായി മാറിയിരിക്കുന്നു. വലിയ വലിയ ചുമരുകളും മതിലുകളും ഉയർത്തി നാം അയൽപ്പക്കത്തെ ആളുകളെ കാണുന്നത് പോലും വെറുപ്പാണ് എന്ന രീതിയിലാണ് ജീവിക്കുന്നത്. നാം മാറേണ്ടതുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന, നിനക്ക് മുഅ്മിനാകണമെങ്കിൽ അയൽവാസിയോട് നീ നന്മ ചെയ്യണം എന്നാണ്. സഹോദരങ്ങളെ, ഈ നാലു കാര്യങ്ങൾ അടിസ്ഥാനപരമാണ്. ഇതിലൂടെ മാത്രമേ സമൂഹം നന്നാകൂ. ഇങ്ങനെ സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നമ്മുടെ സ്വന്തം ജീവിതത്തിലൂടെ, സമൂഹത്തിലെ ഒരംഗമെന്ന നിലക്ക് സ്വന്തം ജീവിതത്തിലൂടെ നന്മ ചെയ്ത് സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാൻ ഓരോരുത്തരും അധ്വാനിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. സഹോദരങ്ങളെ, ശക്തിയുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത്, ആരോഗ്യമുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് ആ സമൂഹത്തിലുള്ള മനുഷ്യരുടെ ശക്തിയിൽ നിന്നും ആരോഗ്യത്തിൽ നിന്നും നന്മയിൽ നിന്നുമാണ് ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല മനുഷ്യരാകാൻ പരിശ്രമിക്കണം. നമുക്ക് പലതരം റോളുകളിലാണ് നാം ജീവിക്കുന്നത്. ആ റോളുകളിലൊക്കെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കാൻ നമുക്കാവണം. വെറുതെ ജീവിച്ചു പോകരുത് നമ്മളാരും. നമ്മുടെയൊക്കെ വിരലടയാളങ്ങൾ ഇവിടെ പതിപ്പിച്ചുകൊണ്ടാകണം നാം ഇവിടെ നിന്ന് പോകേണ്ടത്. മുൻകാല മനുഷ്യരെക്കുറിച്ച് നാം പറയാറുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബത്തിലും തറവാട്ടിലും പെട്ട നല്ലവരെക്കുറിച്ച് നാം പറയാറുണ്ട്. അവരിവിടെ ഉപേക്ഷിച്ചു പോയ വിരലടയാളങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുള്ളത് കൊണ്ടാണത്. അതുകൊണ്ട് നമുക്കും ഇവിടെ വിരലടയാളങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം, നന്മയുടെ വിരലടയാളങ്ങൾ. സഹോദരങ്ങളെ, കഴിവിൻ്റെ പരമാവധി നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കണം. പെർഫെക്ഷൻ എന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറാണ്. നന്നായി ചെയ്യണം ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചില്ലേ, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. അള്ളാഹുവിനിഷ്ടം നിങ്ങളിൽ ആരെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് എങ്ങനെയെങ്കിലും ചെയ്യലല്ല, അൻ യുത്ഖിനഹു, പെർഫെക്ഷൻ ഉണ്ടാകണം അമലുകളിൽ, പ്രവൃത്തികളിൽ. ഏത് പ്രവൃത്തിയിലും നാം അങ്ങനെയായിരിക്കണം. നമ്മുടെ ജോലികളിൽ നാം അള്ളാഹുവിനെ സൂക്ഷിക്കണം സഹോദരങ്ങളെ. ഒരിക്കലും നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നാം ലാഘവത്വം കാണിക്കരുത്. നമ്മുടെ സമയം നാം അനാവശ്യമായി കളയരുത്. നാം ഓർക്കണം, ഈ സമൂഹത്തിനാവശ്യം നമ്മുടെ പോസിറ്റീവ് ചിന്തകളാണ്. അതുകൊണ്ട് ആ പോസിറ്റീവ് ചിന്തകളെ വർദ്ധിപ്പിക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഗുണകരമായ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്നർത്ഥം. നെഗറ്റീവ് ചിന്തകൾ ആവശ്യമില്ല. ദോഷകരമായ ചിന്തകൾ സമൂഹത്തെ ദുർബലമാക്കും, നമ്മെ ദുർബലമാക്കും. അതിലൂടെ സമൂഹം ദുർബലമാകുന്നു.
നമുക്ക് സാധിക്കണം. ഏതൊരു കമ്മ്യൂണിറ്റിയെയാണോ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്, ആ കമ്മ്യൂണിറ്റിയുടെ അംബാസഡർമാരാണ് നിങ്ങൾ. അംബാസഡർമാരാകണം നമ്മളൊക്കെ. നമ്മൾ മുസ്ലിം സമൂഹത്തിൻ്റെ പ്രതിനിധികളാണ്, ഇസ്ലാമിൻ്റെ അംബാസഡർമാരാകണം. അത് നമ്മുടെ ജീവിതം കൊണ്ടാകണം, നമ്മുടെ സ്വഭാവം കൊണ്ടാകണം, നമ്മുടെ പ്രകൃതം കൊണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഓർമ്മിപ്പിച്ചു, ഇന്ന മിൻ അഹബ്ബിക്കും ഇലൈ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ. ഖിയാമത്ത് നാളിൽ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും പ്രിയങ്കരൻ, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഏറ്റവും അടുത്തിരിക്കുന്നവൻ, സഹവസിക്കുന്നവൻ. ആഗ്രഹമല്ലേ ഇത് കേൾക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അഹസിനുക്കും അഖ്ലാഖ. നമ്മുടെ സ്വഭാവത്തെ നാം നന്നാക്കിയെടുക്കണം. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്നേഹം കിട്ടും, റസൂലിൻ്റെ സാമീപ്യം കിട്ടും. അത് മുഖേന ഈ സമൂഹത്തിൽ നന്മയുള്ളവരായി നമുക്ക് മാറാൻ സാധിക്കും. സഹോദരങ്ങളെ, പ്രതിസന്ധികളില്ലാത്ത കാലഘട്ടം ഉണ്ടാവുകയില്ല, വെല്ലുവിളികളില്ലാത്ത കാലഘട്ടം ഉണ്ടാവുകയില്ല. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടാൻ നാം പഠിക്കണം. അതൊക്കെ പോസിറ്റീവായ ചിന്താഗതിയോടുകൂടിയായിരിക്കണം. നമ്മൾ ഓർക്കണം, ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയും നാം നശിക്കാനല്ല, നമ്മെ നശിപ്പിക്കാനല്ല. അത് നീന്തി അപ്പുറം കടന്ന് അള്ളാഹു നമുക്ക് ആ പ്രതിസന്ധികൾ തന്നത് നാം ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്, നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അതാണ് ചരിത്രം. നിങ്ങളാരും പറയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇദാ ഖാല റജുലു ഹലക്കന്നാസ് ഫഹുവ അഹ്ലകഹും. സമൂഹത്തിലൊരു വെല്ലുവിളി വരുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു എന്ന് വെക്കുക, ഹലക്കന്നാസ്, ജനങ്ങളൊക്കെ നശിച്ചു എന്ന് പറഞ്ഞാൽ ഫഹുവ അഹ്ലകഹും, അവനാണ് ജനങ്ങളെ നശിപ്പിച്ചവൻ. പാടില്ല. അത്തരത്തിലുള്ള ചിന്താഗതികളുമായി നാം പോകരുത്. ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു നല്ല സമൂഹത്തിൻ്റെ സാമൂഹ്യ നിർമ്മിതിയിൽ പങ്കാളികളാകാനാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല മനുഷ്യരായി നല്ല സമൂഹത്തിലെ അംഗങ്ങളായി മാറാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين إليك منيبين وعلى مجتمعنا محافظين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا. اللهم بارك لنا في أرزاقنا وأزواجنا وذرياتنا اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الشيخ محمد بن راشد وولي عهده ونوابه وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان والشيوخ الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.